രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 8-ാം അധ്യായം 26-ാം വാക്യം. ഇപ്പോൾ ഇസ്രായേലിന്റെ ദൈവമേ, എൻ്റെ അപ്പനായ ദാവീദ് എന്ന നിന്റെ ദാസനോട് നീ അരുളി ചെയ്ത വചനം ഒത്തുവരുമാറാകട്ടെ. വളരെ കഠിനാധ്വാനിയും തൻ്റെ രാജ്യത്തിനും ജനങ്ങൾക്കും അഭിവൃദ്ധിയും സമാധാനവും ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച ഒരു രാജാവുമാണ് ദാവീദ്. തൻ്റെ ജീവിതകാലത്തൊരിക്കലും യുദ്ധമൊഴിഞ്ഞ ഒരു കാലമുണ്ടായിട്ടില്ലെന്ന് പറയാം. എന്നാൽ ജീവിത അവസാന നാളുകളിൽ ശത്രുക്കളെല്ലാം ഒതുങ്ങി അല്പം സ്വസ്ഥതയുണ്ടായപ്പോൾ തൻ്റെ കൊട്ടാരത്തിൽ വസിക്കുന്ന ദാവീദിന് ദൈവത്തിൻ്റെ പെട്ടകം ഇരിക്കുന്ന സമാഗമന കൂടാരത്തിന് പകരം ഒരു ദൈവാലയം പണിയണമെന്ന് ആഗ്രഹമുണ്ടായി. എന്നാൽ ദൈവം അതിനെ നിരാകരിച്ചുകൊണ്ട് തൻ്റെ ആഗ്രഹത്തെ അഭിനന്ദിക്കുകയും അത് നിമിത്തം തലമുറ അനുഗ്രഹിക്കപ്പെടുമെന്ന് അരുളി ചെയ്യുകയും ചെയ്തു. മാത്രമല്ല, ദാവീദിൻ്റെ മകനായ ശലോമോൻ അടുത്ത രാജാവാകുമെന്നും അവൻ തൻ്റെ ജനത്തിന് കൂടി വരാനും യാഗാർപ്പണം നടത്താനും ഒരു ആലയം പണിയുമെന്ന് അറിയിക്കുകയും ചെയ്തു. ദാവീദാകട്ടെ തൻ്റെ മകന് അതെത്രയും എളുപ്പമാക്കാൻ കഴിയേണ്ടതിന് തൻ്റെ സമ്പത്തിൽ വലിയൊരു ഭാഗം മാറ്റിവെക്കുകയും ജനത്തോട് സ്വമേധാദാനമായി സംഭാവന നൽകാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ദാവീദിന്റെ മരണശേഷം രാജ്യഭാരം ഏറ്റെടുത്ത ശലോമോൻ തൻ്റെ പിതാവിൻ്റെ ആഗ്രഹം പോലെ അപ്പോൾ തന്നെ ദൈവം വാഗ്ദത്തം ചെയ്തതനുസരിച്ച് മനോഹരവും അതിവിശാലമായതുമായ വിസ്മയിപ്പിക്കുന്ന ഒരു ദൈവാലയം പണിത് പ്രതിഷ്ഠിച്ചു. ആ സംതൃപ്തിയിൽ നിന്ന് ദൈവത്തിന് നന്ദി കരേറ്റിക്കൊണ്ട് നടത്തുന്ന ഒരു ദീർഘമായ പ്രാർത്ഥനയുടെ ഭാഗമാണ് ഇത്. ഈ വാചകത്തിൽ ശലോമോൻ ഉയർത്തിക്കാട്ടുന്നത് ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിലെ വിശ്വസ്തതയാണ്. നമ്മുടെ തലമുറകളെക്കുറിച്ച് ദൈവം അരുളി ചെയ്യുന്ന വാഗ്ദത്തങ്ങളെ നടന്നതുപോലെ തന്നെ വിശ്വസിക്കാൻ കഴിയുമോ? കാരണം ദൈവത്തിന് മാറ്റമില്ല. നാം ഈ ലോകത്തു നിന്ന് മാറ്റപ്പെട്ടാലും നമ്മുടെ തലമുറകളെ ദൈവം തൻ്റെ വാഗ്ദത്തം നിറവേറ്റി അനുഗ്രഹിക്കും. ദാവീദിനെ പോലെ ദൈവം നമ്മുടെ തലമുറകളെക്കുറിച്ച് അരുളി ചെയ്ത വാഗ്ദത്തങ്ങൾ അവർക്ക് പിൽക്കാലത്ത് നിവൃത്തിയാകുമ്പോൾ നന്ദിയോടെ സ്തുതിക്കാനായി അവരെ പഠിപ്പിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.